എന്നാണ് അവർ കണക്കാക്കിയത്. ഇത്തരത്തിലാണ് അവർ നാലാമത്തെ ഒരു എക്സോ പ്ലാനറ്റിന്റെ പ്രസൻസ് കണ്ടെത്തിയത്. അപ്പം ഈ പറയുന്ന ഗ്രഹത്തെ പറ്റി പറയുന്നത് ഏകദേശം ഇരുന്നൂറ്റി അറുപത്തിനാല് ദിവസത്തോളം വരുന്ന ഒരു ഭ്രമണപ്രഭമാണ് ഇതിനുള്ളതെന്നും ഇതിന്റെ പിണ്ഡം എന്ന് പറയുന്നത് സൂപ്പർ പഫ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ മറ്റ് മൂന്ന് എക്സോ പ്ലാനറ്റിന് തുല്യമായിട്ടുള്ള ഒരു പിണ്ഡമാണ് ഇതിനുള്ളതെന്നും എങ്കിലും അതിന്റെ ഒരു ആക്ച്വൽ റേഡിയസും അതിന്റെ സാന്ദ്രതയും എക്സാക്റ്റ് ആയിട്ട് കണക്കാക്കാൻ ഇനിയും ഡേറ്റ ആവശ്യമാണ്. അതുകൊണ്ട് അതിനുവേണ്ടി ഈ ഡേറ്റ അവർ കൂടുതൽ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് അവർ പറയുന്നത്. എന്നെല്ലാം അറിഞ്ഞ കണക്ക് വെച്ച് ഇതും ഒരു വളരെ പഫി ആയിട്ടുള്ളൊരു എക്സോ പ്ലാനറ്റ് ആണ്. അതുകൊണ്ട് ഇതിനെയും ഒരു സൂപ്പർ പഫ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ കണക്കാക്കിയേക്കുന്നത്. മാത്രമല്ല ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കെപ്ലർ ഫിഫ്റ്റി വണ്ണിന്റെ ഒരു സഞ്ചാര മാർഗം എന്ന് പറയുന്നത് നമ്മുടെ സൂര്യനിൽ നിന്ന് നമ്മുടെ ഭൂമി എത്രത്തോളം അകലെയാണോ അതുപോലെ തന്നെ വാസയോഗ്യമായിട്ടുള്ള ഒരു മേഖലയ്ക്കുള്ളിലാണ് അത് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അതിന്റെ ഒരു ആ ഒരു ഭ്രമണപഥം മനസ്സിലാക്കിയിടത്തോളം കൂടുതൽ ഗ്രഹങ്ങൾ അവിടെ ഉണ്ടാകാനുള്ളതും വളരെ സങ്കീർണമായിട്ടുള്ള ഗുരുത്വാകർഷണത്തിന്റെ ഒരു ഇടപെടലുകളൊക്കെ അവിടെ ഈ ഡേറ്റ അവർ അനലൈസ് ചെയ്തപ്പോൾ മനസ്സിലാക്കിയപ്പോൾ കൂടുതൽ എക്സോ പ്ലാനറ്റുകൾ ഈ കെപ്ലർ ഫിഫ്റ്റി വണ്ണിന് ഉണ്ടാകാനുള്ള സാധ്യത.